ചേച്ചി,
ആ ആ ഇതാര് പത്മകുമാറോ? കോളേജിൽ നിന്ന് വരുന്ന വഴിയായിരിക്കും അല്ലേ?
അതെ
ലോകത്തുള്ള എല്ലാ കോളേജ് കുമാരന്മാരുടെ കയ്യിലും ഒറ്റ ബുക്ക് മാത്രമേ കാണാറുള്ളൂ. അത്ര കുറച്ച് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ.
ചേച്ചിയെല്ലാം നോട്ട് ചെയ്യണുണ്ടല്ലേ?
ആ, പത്മകുമാർ എന്തിനാ എന്നെ വിളിച്ചത്
ഒന്നുമില്ല, നമുക്ക് ഫ്രണ്ട്സ് ആവാം
എന്ന് വെച്ചാ?
എന്ന് പറഞ്ഞാ ഫ്രണ്ട്സ്, കൂട്ടുകാര്, ഇങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് ബർത്ത്ഡേക്കൊക്കെ കേക്കൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് ഫ്രണ്ട്സായിട്ട്, കൂട്ടുകാര്, ഈ കൂട്ടുകാരാകാൻ.
ആ ആ ഓ അങ്ങനെ, അത് സന്തോഷമുള്ള കാര്യല്ലേ?
ആ അപ്പോ ചേച്ചി എന്നെ ഫ്രണ്ടായിട്ട് അക്സെപ്റ്റ് ചെയ്തോ?
അപ്സെറ്റ് ചെയ്തു അപ്സെറ്റ് ചെയ്തു. കോളേജിൽ ഇതുവരെയായിട്ട് ആരും അപ്സെറ്റ് ചെയ്തില്ലേ?
കൊള്ളാം. എന്നെ ഒന്ന് ഫ്രണ്ടാക്കാൻ വേണ്ടി കോളേജിൽ എത്ര പേരാണെന്ന് പിറകെ നടക്കുന്നത്.
ആഹാ, പിന്നെന്താ ഫ്രണ്ടാക്കാത്തത്?
അപ്പൊ ഈ നമ്മുടെ സ്റ്റാൻഡേർഡ് അടുത്തുള്ളവരെ കിട്ടണ്ടേ?
അപ്പോ നമ്മളാണ് ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ?
ആ അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. സത്യം പറഞ്ഞ ചേച്ചിയോടിത് പലപ്പോഴും പറയണമെന്നുണ്ടായിരുന്നു.
അനിയനത് ഇന്നെങ്കിലും പറയാൻ തോന്നിയല്ലോ.
ഏയ് അങ്ങനെയൊന്നുമില്ല. ലത ചേച്ചി വരും, ഞാൻ പോട്ടെ, പിന്നെ കാണാം.
അയ്യോ, ഞാൻ അപ്സെറ്റ് ചെയ്തല്ലോ, പിന്നെന്താ?
ലത ചേച്ചി തെറ്റിദ്ധരിക്കും.
ഏയ്, അവരൊരു നല്ല സ്ത്രീയാ. ലത ചേച്ചി, ഞങ്ങൾ തമ്മിൽ നല്ല
ഓ
ഞാൻ
ഫ്രണ്ട്സാ.
ഓ ഏ എന്താ?
ഞാൻ അപ്സെറ്റ് ചെയ്തു. അല്ല, ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടുകാരായെന്ന്.
ഓ അത് ശരി.
എനിക്ക് പഠിക്കാനുണ്ട്.
ആ
Abraham Lincoln abolished the slavery and he log cabin.
അല്ല അപ്പ അതെ.
ചേച്ചിയോട് പറയണ്ട. ആ ആൻഡ് he slave the.
ആ,
ആ.
ഓഹോ, അത് ശരി, അങ്ങനെ. ഏതായാലും ദേ ഇക്കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. ഈ അസുഖം നമുക്ക് തന്നെ ചികിത്സിച്ച് മാറ്റാം.
സുഗുണേട്ടനോട്
വേണ്ട, സുഗുണനും അറിയണ്ട, നരേട്ടനും അറിയണ്ട. ഇതുപോലുള്ള ഞരമ്പ് രോഗികളെ കൈകാര്യം ചെയ്യാൻ ആണുങ്ങൾ ഇതിന്റെ ഇടയിലിടാൻ പാടില്ല. അത് വിചാരിക്കാത്ത കാര്യങ്ങളിൽ കൊണ്ടെത്തിക്കും. ഫ്രണ്ട്ഷിപ്പ് നമുക്ക് തന്നെ അങ്ങ് അവസാനിപ്പിക്കാം.
ആണുങ്ങൾ ആരും അറിയാതെ നരേന്ദ്രൻ ചേട്ടനെങ്കിലും.
നീ സമാധാനപ്പെട്, ഒരു ചേട്ടനും ഇതറിയണ്ട. ഏ?
ശരി.
എവിടെ?
മാർക്കറ്റില്.
ഓ, പതുക്കെ, പെട്ടെന്ന് നടന്നോ, ഞാൻ പിറകെ വരാം.
എന്താ? ആ
പത്മകുമാറേ.
ഓ, എന്താ
ഉം. ആ പിന്നെ ശാരദ ഇതുവഴി പോകുന്നുണ്ടോ പത്മകുമാറേ?
ശാരദ? ഏത് ശാരദ?
ഇവിടുത്തെ നരേട്ടന്റെ സഹോദരി.
ആ തടിച്ചൊരു സ്ത്രീ, അവരുടെ പേര് ശാരദ എന്നാ?
ആ ആ
അയ്യോ, അവരിതുവരെ പോയില്ലായിരുന്നോ?
ഉം അങ്ങനെ പെട്ടെന്ന് അങ്ങ് പോവാൻ പറ്റുമോ? അല്ല, അവളിങ്ങോട്ട് ഇറങ്ങി. പത്മകുമാർ അവള് പോകുന്ന കണ്ടില്ലായിരുന്നോ?
ഇല്ല. അവര് മാത്രമല്ല, ഈ വീട്ടിൽ ആരെയും കാണേണ്ട കാര്യമില്ല.
ആ ആ ഹാ ഹാ ഹാ.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാനല്ലേ, അത് വേണ്ട. ശാരദയെ കണ്ടോന്ന് വേണ്ടേ?
ആ
അവരിവിടുന്ന് പോയിട്ട് കുറേ കാലമായി.
ആഹാ
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളായിട്ട് പ്രീതിയാവാനല്ലേ?
ആ ആ ആ ആ.
എനിക്കെല്ലാം അറിയാം. കണ്ടേ, എൻ്റെ അടുത്ത് നടക്കില്ല. ആ ശാരദ ചേച്ചി,
ആ
ഓ പെട്ടു തന്നെ വിചാരിച്ചതാ.
എന്താ
അല്ല, അവരുടെ ഓരോ വർത്താനങ്ങളെ. ശാരദയെ കണ്ടോന്ന്
മാർക്കറ്റിൽ പോയിന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ എങ്ങനെ പറയും?
എന്താ?
അല്ല, നമ്മൾ ഫ്രണ്ട്സ്.
അയ്യോ, ഞാൻ അപ്സെറ്റ്.
ആ വാക്ക് പറയണ്ട, അത് കേൾക്കുമ്പോ ഫ്രണ്ട്ഷിപ്പ് കട്ടാവും പോലെ.
ശോ, അത് ഇംഗ്ലീഷ് വാക്കാ.
അത് തന്നെ. പക്ഷേ ചേച്ചി കുട്ടി അത് പറയണ്ട.
അല്ല, എന്നെ എന്താ വിളിച്ചേ? കുട്ടീന്നാ? ദേ, എന്നെ ചേച്ചിന്ന് വിളിച്ചാ മതി.
ഫ്രണ്ട്സ് ആവുമ്പോ
ഓ, ഇല്ല, ഞാൻ പറയുന്നില്ല. പത്മകുമാറിന് ഇഷ്ടം എന്താ അത് വിളിച്ചോളൂ.
പപ്പാ, എടാ പപ്പാ, ഷേടാ ഇവിടെ ഉണ്ടായിരുന്നതാണല്ലോ, ഇവൻ എവിടെ പോയി? ഛേ.
ഒരു കാര്യം ചെയ്യാം, കുട്ടി മാർക്കറ്റിൽ പോയിട്ട് വന്നോളൂ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം.
അയ്യോ, അതെന്തിനാ? പത്മകുമാറിന് എവിടെ പോണെന്ന് വെച്ചാ പോയിക്കോളൂ.
എനിക്ക് ഒരിടത്തും പോകാനില്ല.
എന്ന് വെച്ചാ അപ്പൊ എനിക്ക് വേണ്ടി മാത്രം കൂടെ വന്നതാണോ?
ഓ അല്ല, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ?
അതെ. ഇല്ല ഇല്ല, പറയുന്നില്ല.
ആ,
അപ്പോ ചുമ്മാ കൂടെ വന്നതാണല്ലേ?
കൂട്ടുകാരാകുമ്പോ എവിടെയും കൂടെ വരണമല്ലോ.
അങ്ങനെയാണെങ്കിലേ നമുക്ക് സൂണേട്ടനും കൂടി കൂടെ വിളിക്കായിരുന്നു.
ഏ, സുഗുണേട്ടൻ ഇതിൽ വലിച്ചഴക്കണ്ട. ഞാനും കുട്ടിയും കൂട്ടുകാരാ.
ആ
കൂട്ടുകാരുടെ ഇടയിലേക്ക് ഒരു അപരിചിതനെ
അപരിചിതനോ? സുഗുണേട്ടൻ അല്ല, ഇഷ്ടമല്ലെങ്കിൽ വേണ്ട.
ഞാൻ കുട്ടി പോയിട്ട് വരൂ, മാർക്കറ്റിൽ പോയിട്ട് വരൂ. ഞാനിവിടെ ഈ പോസ്റ്റിന് താഴെ
പോസ്റ്റാ?
മാറിക്കേ. ഇതാ ഒരു സ്റ്റൈൽ.
അച്ചാൻ പോസ്റ്റ് ചാരി. ആ
അയ്യോ, അടിപൊളി സംഭവം, അടിപൊളി.
അല്ലേ? ആ ആ
ഇവനൊക്കെ ഇങ്ങനെ എന്നെ പറ്റിക്കണം. അയ്യോ, ദേവഗണമല്ലേ, ദേവഗണം.
ആ
ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധി തോന്നിയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഞാനേ പലപ്പോഴും ആലോചിക്കാറുണ്ട് കുഞ്ഞെ, ലോകത്തിലുള്ള എല്ലാവർക്കും കുഞ്ഞിന്റെ ബുദ്ധിയാണെങ്കിൽ ഓ ലോകം എവിടെ ചെന്ന് നിന്നേനെ.
ഷോ, ഈ ലത ചേച്ചി ഇപ്പൊ എപ്പോഴും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയൂ.
ഞാനങ്ങനെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശരി, എൻ്റെ മനസ്സിൽ തോന്നുന്ന സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയും. ഇപ്പൊ തന്നെ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ കുഞ്ഞിന് പിടിക്കൂല, പക്ഷെ എന്നോട് ദേഷ്യം തോന്നും. ഞാനൊരു സത്യം പറയട്ടെ, കുഞ്ഞിനെ കുറിച്ചുള്ള സത്യമാ, കുഞ്ഞിഷ്ടപ്പെടാത്ത സത്യം.
അല്ല അത്
ഇല്ല, ഞാനത് പറയും. എന്നെ തടഞ്ഞാലും ഞാൻ പറയും. കുഞ്ഞിനി എന്നെ ഇവിടെ കയറ്റിയില്ലെങ്കിലും ശരി, പറയാനുള്ളത് ലതാകുമാരി പറയും. ദേ ഞാൻ പറയാണ്, കുഞ്ഞിന്റെ പോക്കത്ര ശരിയല്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേടിയില്ല, പറയേണ്ടത് ഞാൻ പറയും. പോക്ക് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്താണെന്ന് ചോദിക്കണം.
എന്താ?
ഉം നല്ലവരെയും കെട്ടവരെയും കുഞ്ഞിനെ തിരിച്ചറിഞ്ഞുകൂടാ. പാവങ്ങളെ പോലെ അഭിനയിച്ച് ആര് വിഷമിച്ചു വന്നാലും കയ്യിരിക്കണ കാശെടുത്തം കൊടുക്കും.
ആ
മറ്റുള്ളവരെ കണ്ണീര് കണ്ട ഈ മനസ്സ് ഐസ് പോലെ അങ്ങലിയും. ഈ പോക്ക് അത്ര ശരിയല്ല, ഞാൻ കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യും.
ആ ആ ആ
മറ്റുള്ളവരെ സഹായിച്ചിട്ട് കുഞ്ഞു മറ്റുള്ളവരെ ആരെയും വിഷമം അറിയിക്കേയില്ല. അല്ലെങ്കിൽ വേണ്ട, കുഞ്ഞിന് വിഷമമാവും, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല.
വേണ്ട, കുറ്റപ്പെടുത്തിക്കോ, എനിക്കൊരു വിഷമവുമില്ല. കേക്കട്ടെ, എന്റെ കുറ്റങ്ങൾ കേക്കട്ടെ. പറയണം ചേച്ചി.
അഞ്ചു രൂപ കിട്ടിയാൽ പത്ത് രൂപയായിട്ട് ദാനം ചെയ്യും അല്ലേ? ശരിയല്ലേ?
ആ, വളരെ കറക്റ്റ്.
ആ അയ്യോ വേണ്ട, ഞാനിനി ഓരോന്ന് പറഞ്ഞ് അയ്യോ ജോലി ഒന്നും ആയില്ല എൻ്റെ പൊന്നെ.
സാരമില്ല, കുറ്റങ്ങൾ പറയൂ ചേച്ചി, എന്റെ കുറ്റങ്ങൾ പറയൂ. എനിക്കങ്ങ് ധൃതിയായി എന്റെ കുറ്റങ്ങൾ കേൾക്കാൻ.
പറയാം. അല്ല, ആ പത്മകുമാരൻ അവന്റെ അവസ്ഥ ഇപ്പൊ എന്തായി കാണും?
പത്മകുമാറെ, ഈ സഞ്ചിക്ക് നല്ല ഭാരമുണ്ട്, അത് ഞാൻ പിടിച്ചോളാം.
ഏയ്, ഇത് ഞാൻ പിടിച്ചോളാം.
എന്നാ ഒരു കാര്യം ചെയ്യേ, ഒരു സഞ്ചി തോളത്ത് വെച്ചോളൂ, അപ്പോ ഭാരം തോന്നില്ലല്ലോ.
അല്ല അത്
എന്താ മടിയാണോ? അതെ, ആരോഗ്യമുള്ള ആണുങ്ങള് ചുമലിലെ ഭാരം ചുമക്കൂ.
ഞാനും അങ്ങനെയാ. പറ്റില്ലെന്ന് ഞാനൊന്ന് അഭിനയിച്ചതാ.
ഭാരം തോന്നുന്നുണ്ടോ?
ഏയ്
ഹോ, ഇതൊക്കെ കാണാൻ എന്റെ സുഗുണേട്ടൻ ഇല്ലാതായി പോയല്ലോ എന്റെ ഈശ്വര. ഭാരമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏയ്, നല്ല സുഖം.
ഇന്ന് വൈകുന്നേരെ കുറച്ച് തുണികൾ കടയിൽ കൊണ്ടുപോകാനുണ്ട്. ദേ ഇങ്ങോട്ട് നോക്കിയേ. അല്ല കൊണ്ടുപോവാൻ.
അത് ഞാൻ കൊണ്ടുപോവാം.
ഹോ, ലോകത്തുള്ള ഫ്രണ്ട്സ് എല്ലാം ഇങ്ങനെ തന്നെയാണോ? ഏ, ഇനി അത് കുറച്ചു നേരം ഞാൻ വെക്കാം.
പറ്റില്ല.
ഓ, ഞാൻ പിടിച്ചോളാന്നേ. ദേ, ഫ്രണ്ടാണെന്ന് പറഞ്ഞ എന്നെ അപ്സെറ്റ് ചെയ്താണേ. അപ്പൊ ഫ്രണ്ട് പറഞ്ഞ അനുസരിക്കണം.
വേണ്ട കുട്ടി, ഞാൻ തന്നെ എടുത്തോളാം.
ആ ആ ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, ഞാൻ തന്നെ വെച്ചോളാം.
അയ്യോ വേണ്ട.
പിന്നെ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ ഈ കിറ്റ് അനിയൻ അങ്ങ് വെച്ചോ, വെച്ചോളന്നേ, കുഴപ്പമില്ല.
അയ്യോ അതിന്റെ കാല്. അയ്യേ
അയ്യോ, മീനല്ലേ മുഴുവൻ ദേഹത്തായല്ലോ. അയ്യോ, മീനായിരുന്നല്ലേ, ഞാൻ ഓർമ്മിച്ചില്ല കേട്ടോ.
സാരമില്ല,
വൃത്തികെട്ട നാറ്റം അല്ലേ?
ഒരു കുഴപ്പമില്ല,
പോട്ടെ, സാരമില്ല. അതെ, ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. വല്ല കുളത്തിലോ മറ്റോ മുങ്ങിട്ട് പോണം കേട്ടോ പത്മകുമാറേ.
കുഴപ്പമില്ല കുട്ടി, കുഴപ്പമില്ല, കുഴപ്പമില്ല കുട്ടി, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
പോട്ടെ. അയ്യോ
ആ ചേട്ടാ, ഇവിടെ കിണർ കിട്ടുന്ന വെള്ളം വല്ലതും ഉണ്ടോ?
എന്താ ഛേ, എന്തൊരു നാറ്റം ഇത്. മാറിക്കേ.
അല്ല, കുളം കിട്ടുന്ന കിണർ.
രാവിലെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് എവിടെ നിന്ന് ഇറങ്ങി വരുന്നോ?
ഡാ, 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 ഇവിടെ വന്നേ. എന്താ ഇവിടെ ഒരു ചുറ്റിക്കളി? പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും? ഹും, ഭയങ്കര നാറ്റമുണ്ടല്ലോ. എവിടുന്ന് ഈ സ്മെല്ല്?
അല്ല സാർ, എനിക്ക് ലിഫ്റ്റ്.
നീ ഇവിടെ ഇറങ്ങാൻ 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 ഇറങ്ങ.
സാർ ലിഫ്റ്റ് ഞാൻ അപ്പുറത്തിറക്കിയാ മതി എന്നെ.
വൃത്തികെട്ടവൻ, നാറിയിട്ട് വയ്യ.
അയ്യോ, സത്യം പറഞ്ഞ ആലോചിച്ച് ചിരിച്ച് ചിരിച്ച് നിക്ക വയ്യന്റെ നാത്തൂനെ.
അതാ എന്റെ ബുദ്ധി എന്ന് പറയുന്നത്. കുറച്ചു നേരത്തെ ലത ചേച്ചിയും പറഞ്ഞു.
ദേവഗണോന്നല്ലേ
ആ അതെ, നീ എങ്ങനെ അറിഞ്ഞു?
എന്നെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട് അവര്.
ആ ഏ അവരെങ്ങനെ എല്ലാരും കുറിച്ച് പറയുന്ന ടൈപ്പല്ല, നിനക്ക് തോന്നിയതായിരിക്കും. ദേ എന്റെ നെറ്റി ഉണ്ടോ, രണ്ട് വിരൽ വെച്ചാൽ മതി. നിനക്കാണെങ്കിൽ മൂന്ന് വിരൽ വെച്ചാലേ ശരിയാവത്തുള്ളൂ. വലിപ്പമുള്ള നെറ്റിയാ, ചെറിയ നെറ്റിയാ ദേവഗണങ്ങൾക്ക്.
എന്നോട് അവര് പറഞ്ഞത് വലിയ നെറ്റി ദേവഗണമെന്നാ. ചെലപ്പോ ഞാൻ കേട്ടതിന്റെ
ആയിരിക്കും ആയിരിക്കും, അങ്ങനെ ആവാനേ സാധ്യതയുള്ളൂ. അവരാണെങ്കിൽ ഭയങ്കര അറിവുള്ള സ്ത്രീയാ, സത്യം മാത്രമേ പറയുള്ളൂ. എല്ലാവരോടും അപ്പ കാണുന്ന രീതിയിൽ പെരുമാറത്തേ ഇല്ല.
ശരിയായിരിക്കും നാത്തൂനെ.
ശരിയാ ശരിയാ, അങ്ങനെ തന്നെയാ.
ആ
ആ അപ്പൊ പത്മകുമാറിന്റെ ഇഷ്യൂ, അതിലിപ്പൊ സുഗുണനെ നരേട്ടനെ വലിച്ചഴിച്ചിരുന്നെങ്കിലോ വൻ ബഹളവും വരുന്നില്ലേ.
ആ അയ്യോ ആ
ഇനി ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് കാര്യങ്ങൾ ശരിയാക്കാം. ഓക്കെ നരേട്ടാ? അയ്യേ ഛേ, എന്ത് നാറ്റം നരേട്ടാ ഇത്?
അങ്ങനെയാണെങ്കിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ഊഹിച്ചു നോക്ക്.
ആ ആരുടെ അവസ്ഥ?
ആ ആ
ഇവിടെ എന്താടാ ഒരു സ്മെല്ല്? അയ്യോ, നിന്നെ തന്നെ നിന്നെ തന്നെ സ്മെല്ല്. അയ്യോ, പോയി കുളിക്കടാ. ഏ അയ്യോ, ഇവിടെ കുളിക്കണ്ട, കുടുംബം നാറ്റിക്കാൻ വെളിയിൽ പോയി കുളിക്കടാ.
ഞാൻ കുളിക്കാൻ ചേച്ചി വന്നത്. ചേച്ചി ഞാൻ പറയുന്നത്,
ഓ, ഒന്നും പറയണ്ട, നീ പോടാ, പോ പോ, ചെല്ലടാ, പോ പോ പോ, ചെല്ലെ ചെല്ലെ, പോ, ചെല്ലടാ, പോടാ.
ചേച്ചി
വൃത്തികെട്ട ജന്തു, പോടാ.
ചേച്ചി ചേച്ചി കഥ തുറക്ക് ചേച്ചി.
എങ്ങനെയുണ്ട് ഐഡിയ? Thanks thanks.
കുഴപ്പമില്ല കുട്ടി.
അയ്യയ്യേ.
ആ ആ ആ ആ ആ നീ എന്തിനാ മോളെ ഡോറ് തുറന്നേ? ഞാൻ തുറന്നു തരില്ലായിരുന്നോ? ഇത് പിന്നെ അധികം സംസാരിച്ച് നിൽക്കരുത്, റെസ്റ്റ് എടുക്കേണ്ട സമയമാ. യാത്ര തന്നെ ഒഴിവാക്കണമെന്ന ഡോക്ടർ പറഞ്ഞു.
സഞ്ജീവേട്ടൻ പറയുന്ന കേട്ടാ തോന്നും ലോകത്ത് ആദ്യമായിട്ടാ ഒരു സ്ത്രീ പ്രഗ്നന്റ് ആവുന്നതെന്ന്.
ലോകത്താദ്യമല്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഈ സജീവനെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമായിട്ടാണ്. എൻ്റെ പൊന്നു ഒരു അമ്മയാകാൻ പോകുന്നു, ഞാനൊരു അച്ഛനാകാൻ പോകുന്നു, ആദ്യമായിട്ട്.
അയ്യോ, ഇതാരാ? നരേട്ടാ, നരേട്ടാ, ഇവര് ഇവര് വന്ന്.
ഏ എന്താ ലീലാവതി?
അയ്യോ, നിനക്കൊരു മാറ്റമില്ല.
ചേച്ചിക്കും.
സജീവ് വരൂ.
വാ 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 വാ, വർണ്ണ സജീവ.
ഹലോ. ഇവളുടെ നിലവിളി കേട്ട് പേടിച്ചുപോയി.
മോൾ എത്രയില്ല?
ഫോർത്തില്.
സതിയുടെ മോനെക്കാട്ടിലും മിടുക്കിയാ.
മാത്സിനും മലയാളത്തിനും മഹേഷിനാ കൂടുതൽ മാർക്ക്.
എപ്പാ?
ക്രിസ്മസ് എക്സാമിന്. ആ, എന്നെ എന്തിനാ നുള്ളുന്നേ?
നുള്ളിയോ? ആരും നുള്ളി? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? വലിയവർ സംസാരിക്കുന്നിടത്ത് നോക്കി നിൽക്കുന്നത് നല്ല ശീലമല്ല.
നിന്നോട്ടെ.
അച്ഛനെ പോലെ തന്നെയാ, മറ്റുള്ളവരെ നല്ലതാക്കാൻ വേണ്ടി സ്വയം എളിമ കാണിക്കും. എല്ലാ വിഷയത്തിനും ഇവൾക്കാ ഫസ്റ്റ്.
ഇപ്പൊ പഠിത്തത്തിലൊന്നും വലിയ കാര്യമില്ല. ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നതിന്റെ പത്തിലൊന്നും പോലുമില്ല ഉദ്യോഗസ്ഥന്റെ ശമ്പളത്തിന്.
ശരിയാ,
ഏ യു ഡി ക്ലാർക്കുമാർക്ക്
സജീവൻ അറിയാം യു ഡി ക്ലർക്കിന്റെ ശമ്പളം അല്ലേ?
കണ്ടോ കണ്ടോ, വീണ്ടും എളിമ. എന്താ നരേട്ടോ ഇത്? ചോറ് വിളമ്പ്.
കഴിക്കേ.
അയ്യോ മതി.
പൊന്നുവിന് ഇപ്പൊ ആഹാര ക്രമീകരണമുള്ള സമയമാ.
എന്താ?
ആണോടി?
എന്താ അമ്മേ?
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പോയിരുന്ന് പഠിക്കാൻ.
ആ, എനിക്ക് മനസ്സിലായി. ഇപ്പൊ അമ്മ ഡയറ്റിങ് നോക്കിയല്ലേ തടി കുറയ്ക്കാൻ? ആന്റി അതുപോലെ തടി കൂട്ടാൻ നോക്കുവാണല്ലേ?
അയ്യോ
പൊന്നു, ആഹാരം കഴിച്ചോണ്ടിരിക്കുമ്പോ ചിരിക്കരുത്, സൂക്ഷിക്കണം. ഉറച്ച് ചിരിക്കാനോ ചുമക്കാനോ ഒന്നും പാടില്ല.
സൗമ്യയുടെ പുറകെ നിഴല് പോലെ ഉണ്ടല്ലോ ഹസ്ബൻഡ്.
അതെന്നെ ഒന്ന് കുറ്റപ്പെടുത്തിയാണല്ലോ. കഴിക്ക്.
കഴിക്ക്, ദാ നല്ലതാ.
അയ്യോ പൊന്നു, ഒരു മണിക്ക് കഴിക്കേണ്ട ടാബ്ലറ്റ് മറന്നുപോയല്ലോ.
അത് സാരമില്ല സജീവേട്ടാ, ചെന്നിട്ട് കഴിക്കാം.
പറ്റില്ല പറ്റില്ല പറ്റില്ല, നീ കഴിക്ക, പെട്ടെന്ന് പോവാ. ക്ഷീണത്തിനുള്ള ഗുളികയാ.
അതിനിപ്പോ ക്ഷീണമില്ല സജീവേട്ടാ.
ആര് പറഞ്ഞു? ദേ നോക്കിയേ, കണ്ണിനൊരു വളർച്ചയില്ലേ?
അല്ല സജീവേട്ടാ, അത്
അത്
നീ ഒന്നും പറയണ്ട, ഇറങ്ങ്.
അല്ല,
തെറ്റിദ്ധരിക്കരുത് പൊന്നുവിന്റെ കാര്യത്തില്.
ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ശോ, ആദ്യമായിട്ട് വന്നിട്ട്
മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കണമെന്ന് ഓർമ്മിപ്പിക്കാൻ ഒരാളുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാ. മറ്റൊരാൾ ഓർമ്മിച്ചെടുത്തു തരുമ്പോഴേ മരുന്ന് കഴിക്കാനും നമുക്ക് തോന്നുള്ളൂ. സൗമ്യ ചെല്ല്.
അപ്പോ ഒരു ദിവസം അങ്ങോട്ട് വരട്ടെ മോളെ,
തീർച്ചയായും വരാം.
ശരി അങ്കിളെ.
പതുക്കെ
സതി ചേച്ചി ഇല്ലാത്ത ദിവസം വന്നോന്ന് പറഞ്ഞ് ചേച്ചി ചൂടാവും.
ഓ പിന്നെ സതി ചേച്ചി ചൂടായ സൗമ്യ അങ്ങ് ഉരുകി പോവല്ലേ?
കേറ് പൊന്നു. Okay, bye
Okay, bye.
ആ
bye.
ശരി.
Sathi Leelavathi.